അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ vithr നിസ്കാരത്തെക്കുറിച്ച് എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ വളരെ ലളിതമായി അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. vithr നിസ്കാരത്തിൻ്റെ നിയ്യത്ത്, അതിൽ ഓതേണ്ട സൂറത്തുകൾ, നിസ്കരിക്കേണ്ട രൂപം, അതിൻ്റെ റക്അത്തുകളുടെ എണ്ണം, അതിൻ്റെ സമയം, അതിൽ ഏറ്റവും അഫ്ളലായ സമയം, ശേഷമുള്ള ദിക്ർ തുടങ്ങി എല്ലാ വിഷയങ്ങളും ഞാൻ അവതരിപ്പിച്ചു തരാം. ഈ വീഡിയോ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ഇനി ദിക്റുകളും അതേപോലെ നിയത്തുകളൊക്കെ വായിച്ച് മനസ്സിലാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടാകും. അതിനാൽ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു വെബ്സൈറ്റ് ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. islamic.careerplaninfo.com എന്ന് പറയുന്ന എൻ്റെ ഒരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ കൂടി കൃത്യമായി ഞാൻ കാര്യങ്ങൾ അവതരിപ്പിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വെബ്സൈറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് പോവുക. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയറായി മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ വിഷയങ്ങളും ഞാൻ വെബ്സൈറ്റ് വഴിയും യൂട്യൂബ് വഴിയുമായിട്ട് ഇസ്ലാമിക വിഷയങ്ങൾ വളരെ വ്യക്തമായ രൂപത്തിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുവാൻ വേണ്ടി ശ്രദ്ധിക്കും. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. അതായത് vithr niskaram എന്നുള്ളത് വളരെ മഹത്വമുള്ള സുന്നത്ത് നിസ്കാരമാണ്. vithr niskaram വിശുദ്ധമായ റമളാനിന്റെ രാത്രിയിലാണെങ്കിൽ മാത്രം ജമാഅത്ത് സുന്നത്തുണ്ട്. അല്ലാത്ത സന്ദർഭങ്ങളിൽ ജമാഅത്ത് സുന്നത്തില്ല. റമളാൻ അല്ലാത്ത അവസരങ്ങളിൽ vithr niskaram ഒറ്റയ്ക്കായിട്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. അടുത്തത് vithr niskaram എന്നുള്ളത് ചുരുങ്ങിയത് ഒരു റക്അത്താണ്. എന്നാൽ പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്അത്താണ്. എന്നാൽ പൂർണ്ണമായത് 11 റക്അത്താണ്. പറ്റുന്നവരൊക്കെ 11 റക്അത്ത് നിസ്കരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനൊന്നും സാധിക്കുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് 3 റക്അത്തെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്അത്താണ്. എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്താണ്. ഒരു റക്അത്തും നിസ്കരിക്കാം എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. എല്ലാ ആളുകളും ആവശ്യം മനസ്സിലാക്കുക. അടുത്തത് vithr നിസ്കാരത്തിന്റെ സമയം എന്നുള്ളത് ഇശാ നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ് vithr നിസ്കാരത്തിന്റെ സമയം. ഇശാ നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ് അതിൻ്റെ സമയം. അങ്ങനെ വരുമ്പോൾ ഉറങ്ങുന്നതിന് മുമ്പാണോ അല്ല ഉറങ്ങി എണീറ്റതിന് ശേഷമാണോ vithr നിസ്കരിക്കേണ്ടത് എന്നുള്ള വിഷയത്തിൽ പല ആളുകൾക്കും സംശയമുണ്ടാകാം. ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ ഇശാ നിസ്കരിച്ച് കിടന്നുറങ്ങി സുബ്ഹിക്ക് മുമ്പ് ഉണർന്ന് vithr നിസ്കരിക്കാൻ നമുക്ക് പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, സാധാരണ അങ്ങനെ നമ്മൾ ഉണരുന്നുണ്ടെങ്കിൽ നമുക്ക് vithr niskaram ഉറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കലാണ് നല്ലത്.
അങ്ങനെയല്ല, നമുക്ക് സുബ്ഹിക്ക് മുമ്പ് ഉണരുമെന്ന് ഉറപ്പൊന്നുമില്ല, ചിലപ്പോൾ ഉണർന്നേക്കാം, ഉണരുമെന്ന ഉറപ്പില്ല. എന്നാൽ നമുക്ക് നല്ലത് ഇശാ നിസ്കരിച്ചതിന് ശേഷം തന്നെ വിത്ർ നിസ്കരിക്കലാണ്. ഏത് രൂപ വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. ഉറങ്ങി എണീറ്റ് സുബ്ഹിക്ക് മുമ്പ് നിസ്കരിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ സമയത്ത് നിസ്കരിക്കലാണ് നല്ലതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത വിഷയം വിത്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത് എന്നുള്ളത്. അതായത് vithr niskaram എപ്പോഴും നിസ്കരിക്കേണ്ട രൂപം 2 1. ആ ഒരു റക്അത്താണെങ്കിൽ ഏതായാലും ഒറ്റ റക്അത്താണല്ലോ നിസ്കരിക്കുക. ഇനി 3 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യം 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നീട് ഒരു റക്അത്ത് നിസ്കരിക്കുക. ഈ രൂപത്തിൽ നിസ്കരിക്കലാണ് നല്ലത്. ഇനി ഒരാൾ 5 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലും 7 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലും 9 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലും അല്ല 11 റക്അത്ത് പൂർണ്ണമായി നിസ്കരിക്കുകയാണെങ്കിൽ പോലും ഏറ്റവും നല്ലത് 2 2 1 എന്ന രൂപത്തിലായിട്ട് നിസ്കരിക്കലാണ്. അതായത് 2 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു, വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു, അങ്ങനെ പോയി അവസാനം ഒരു റക്അത്ത് കൂടി നിസ്കരിച്ച് സലാം വീട്ടി എണ്ണം പൂർത്തിയാക്കലാണ് നല്ലത്. ആ വിഷയം എല്ലാ ആളുകളും മനസ്സിലാക്കുക. അപ്പോൾ vithr നിസ്കാരത്തിന് നിയ്യത്ത് ആദ്യം ഒരാൾ ഒറ്റ റക്അത്ത് മാത്രമാണ് നിസ്കരിക്കുന്നെങ്കിൽ ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൻ ലില്ലാഹി തആല, വിത്ർ ഒരു റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ ഒരാൾക്ക് നിയ്യത്ത് വെച്ചിട്ട് vithr niskaram നിർവഹിക്കാം. ശ്രദ്ധിക്കുക. ഇനി അതല്ല, ഒരാൾ 3 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യം 2 റക്അത്ത് നിസ്കരിക്കുക, പിന്നെ ഒരു റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ വരുമ്പോൾ ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൈനി ലില്ലാഹി തആല, വിത്രിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് കൈകെട്ടി 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക, സലാം വീട്ടുക, ഉടനെ എണീറ്റുകൊണ്ട് ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൻ ലില്ലാഹി തആല, ഒരു റക്അത്ത് vithr sunnath niskaram അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ ഒരു റക്അത്ത് നിസ്കരിച്ച് അങ്ങനെ 3 റക്അത്ത് നിസ്കരിക്കലാണ് നല്ലത്. ആ വിഷയം എല്ലാ ആളുകളും കൃത്യമായി മനസ്സിലാക്കുക. ഇനി ഒരാൾ 11 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലും അല്ല 5ഓ 7ഓ 9ഓ ഏത് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലും ഈ രൂപത്തിൽ ഈ 2 റക്അത്തുകളായിട്ട് നിസ്കരിച്ച് പിന്നെ ഒരു റക്അത്ത് നിസ്കരിക്കലാണ് നല്ലത്. ആ വിഷയം എല്ലാ ആളുകളും കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത് ശ്രദ്ധിക്കുക, ഈ vithr നിസ്കാരത്തിന്റെ അവസാനത്തെ 3 റക്അത്തിൽ ഒരാൾ 3 റക്അത്താണ് നിസ്കരിക്കുന്നെങ്കിൽ ആ 3 റക്അത്ത് തന്നെയാണ് അവന്റെ അവസാനത്തെ 3 റക്അത്ത്, അല്ലെങ്കിൽ അവന്റെ നിസ്കാരങ്ങളിൽ നിന്നും അവസാനത്തെ 3 റക്അത്തിൽ അതിൽ നിന്ന് ആദ്യത്തെ റക്അത്തിൽ, അവസാനത്തെ 3 റക്അത്തിൽ നിന്നുള്ള ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് സബ്ബിഹിസ്മ ഓതൽ പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ, അതായത് അവസാനത്തിന് തൊട്ട് മുമ്പുള്ള റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂന ഓതൽ പ്രത്യേകം സുന്നത്താണ്. അതേപോലെ അവസാനത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതേപോലെ തന്നെ മുഅവ്വിദതൈനി, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്ത് ഓതലും പ്രത്യേകം സുന്നത്താണ്. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. പറ്റുന്നവരൊക്കെ ഈ സൂറത്തുകൾ തന്നെ ഓതുക. ഇതിന് സാധിക്കാത്തവർക്ക് നിങ്ങൾക്കറിയുന്ന ചെറിയൊരു സൂറത്ത് ഓതിയാലും മതി. സൂറത്ത് ഓതുക എന്നുള്ളതിൻ്റെ പ്രതിഫലം അപ്പോഴും ലഭ്യമാകും. പക്ഷേ ഇങ്ങനെ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. അത് എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. ഇങ്ങനെ സാധാരണ നമ്മൾ നിസ്കരിക്കുന്ന പോലെ vithr niskaram നമുക്ക് നിർവഹിക്കാൻ പറ്റും. ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഏതായാലും vithr നിസ്കാരത്തിന്റെ മഹത്വം ഞാൻ ഇതിലൂടെ പറയുന്നില്ല. ചില വിഷയങ്ങൾ വെബ്സൈറ്റിലൂടെ എഴുതി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു തരാം. ഏതായാലും നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങൾ ഈ താഴെ കാണിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എങ്കിൽ ഇതുപോലത്തെ ഒരുപാട് വിഷയങ്ങളുടെ വെബ്സൈറ്റ് ലിങ്കുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. അതേപോലെ മറ്റൊരു ഗ്രൂപ്പ് കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ വരിക ഒരുപാട് ജോബ് വാക്കൻസികളെ കുറിച്ച്, അതേപോലെ തന്നെ പുതിയ വിദ്യാഭ്യാസ സാധ്യതകളെ പറ്റിയൊക്കെയുള്ള വിവരങ്ങളാണ്. ഒരുപാട് സാധാരണയുള്ള തൊഴിലവസരങ്ങളും ആ ഗ്രൂപ്പിൽ വരും. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ രണ്ട് ഗ്രൂപ്പുകളിലും ജോയിൻ ആവുക. വളരെ ഉപകാരപ്പെട്ട ഗ്രൂപ്പായിരിക്കും ഇൻഷാ അള്ളാഹ്. മറ്റൊരു വിഷയം നിങ്ങളോട് പ്രത്യേകം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ vithr niskaram ഇങ്ങനെ നമ്മൾ ഒന്നോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ നമുക്ക് എത്രയാ പറ്റുന്ന അത്ര റക്അത്ത് നിസ്കരിച്ച് പൂർത്തിയാക്കിയതിനു ശേഷം മാക്സിമം 11 റക്അത്താണ്. 11-നപ്പുറം vithr niskaram എന്നുള്ളതില്ല, മാക്സിമം 11 റക്അത്താണ്. അങ്ങനെ vithr niskaram നമ്മൾ പൂർത്തിയാക്കിയതിന് ശേഷം സലാം വീട്ടിയതിന് ശേഷം ശ്രദ്ധിക്കുക, സലാം വീട്ടിയതിന് ശേഷം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം പറയൽ സുന്നത്താണ്. ശ്രദ്ധിക്കുക, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം പറയൽ സുന്നത്താണ്. അതിനുശേഷം ഒരൽപ്പമുറക്കിയായിട്ട് അല്ലാഹുമ്മ ഇന്നി ഔദു ബിറിദാക മിൻ സുഖത്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഹുസി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക് എന്ന് പറയലും പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ഈ ദിക്റുകളൊക്കെ ഞാൻ ആ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതൊക്കെ സന്ദർശിക്കുക. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു തആല നിസ്കാരങ്ങളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി നിലനിർത്തുവാനും അല്ലാഹു സുബ്ഹാനഹു തആല നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും സംഗമിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾ എല്ലാ ദിവസവും രാത്രി 7:30 ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൂടെ ഉണ്ടാവണം. മാക്സിമം ആളുകളിലേക്ക് ഈ വെബ്സൈറ്റ് ലിങ്കും വീഡിയോ ലിങ്കുകളൊക്കെ എത്തിച്ചു കൊടുക്കണം. അല്ലാഹു നമ്മെല്ലാവരെയും ഇരുലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.